33-ാം വാർഷികത്തോടനുബന്ധിച്ച് 33 വജ്രമോതിരങ്ങളും ബമ്പർ സമ്മാനമായി ഒരു ഡയമണ്ട് നെക്ലേസും ദിവസേനയുള്ള നറുക്കെടുപ്പിലൂടെ സ്വന്തമാക്കൂ. തോട്ടത്തിൽ ഫാഷൻ ജുവല്ലറി, കച്ചേരിത്താഴം, muvattupuzha. ഇനി ആഘോഷം തോട്ടത്തിൽ ഫാഷൻ ജുവല്ലറിക്കൊപ്പം.
സിപിഐഎം മുതിർന്ന നേതാവ് എം.എം ലോറൻസിന്റെ നിര്യാണത്തിൽ മൂവാറ്റുപുഴയിൽ അനുശോചന റാലി നടത്തി. സിപിഐഎം muvattupuzha ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നെഹ്റു പാർക്കിൽ നിന്ന് ആരംഭിച്ച റാലി നഗരം ചുറ്റി കച്ചേരിത്താഴത്ത് സമാപിച്ചു. സിപിഐഎം നേതാവായിരുന്ന എം.എം ലോറൻസിന്റെ നിര്യാണത്തിൽ മൂവാറ്റുപുഴയിൽ അനുശോചന റാലി നടത്തി സിപിഐഎം muvattupuzha ഏരിയ കമ്മിറ്റി. നെഹ്റു പാർക്കിൽ നിന്ന് ആരംഭിച്ച റാലി നഗരം ചുറ്റി കച്ചേരിത്താഴത്ത് സമാപിച്ചു.
സാംസ്കാരിക രംഗത്തെ പ്രമുഖരെല്ലാം പങ്കെടുക്കുന്നു.
തുടർന്ന് നടന്ന അനുശോചന യോഗത്തിൽ സിപിഐഎം ഏരിയ സെക്രട്ടറി കെ.പി. രാമചന്ദ്രൻ അധ്യക്ഷനായി.
ഒരാഴ്ചക്കാലം മുമ്പ് പാർട്ടിയുടെ കേന്ദ്ര കമ്മിറ്റി അംഗമായിരുന്നയാൾ, സംസ്ഥാനത്തെ പാർട്ടിയുടെ നിയന്ത്രിച്ചുകൊണ്ടിരുന്ന സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗമായിരുന്ന സഖാവ് നടപടിയെടുത്ത് ഏരിയ കമ്മിറ്റിയിലേക്ക് മാറിയപ്പോൾ അതിൻ്റെ വിഷമം കൊണ്ടിരിക്കുകയില്ലായിരുന്നു. ആ ഏരിയ കമ്മിറ്റി അംഗം എന്ന നിലയ്ക്ക് പാർട്ടിയുടെ പ്രചാരണ ജാഥകളിൽ വരെ മുദ്രാവാക്യം മുഴക്കിക്കൊണ്ട്, മുദ്രാവാക്യം വിളിച്ചു കൊടുത്തുകൊണ്ട് സഖാവ് പോയ സംഭവങ്ങൾ നമുക്കറിയാം. അങ്ങനെ പാർട്ടി ഏത് പദവിയിൽ വെച്ചാലും ഏത് ചുമതലയിൽ വെച്ച് ആയാലും അവിടെയെല്ലാം 100% കൃത്യതയോടെ പ്രവർത്തിച്ച ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവാണ് പ്രിയപ്പെട്ട സഖാവ്. പാർലമെൻ്ററി രംഗത്ത് സഖാവ് ഭാഗ്യവാനൊന്നുമല്ല. 980-ൽ ടി.എസ്. ജോണിനെ എതിരെ മത്സരിച്ച് ഇടുക്കിയിൽ ഇടുക്കി MP ആയി.
എഐവൈഎഫ് സംസ്ഥാന പ്രസിഡന്റ് എൻ അരുൺ, കേരള കോൺഗ്രസ് എം മണ്ഡലം president advocate Shine Jacob, you are Babu, K A. Nawaz, C K. Soman, M A. Zaheer, Saji George തുടങ്ങിയവർ പ്രസംഗിച്ചു.
ഞാൻ അടിവരയിട്ട് പറയാൻ അദ്ദേഹത്തെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്, വ്യക്തികളുടെ കാര്യങ്ങൾക്ക് വേണ്ടിയായിരുന്നില്ല സഖാവ് എം.എം ലോറൻസ് നിലകൊണ്ടത്. ഒരു കൂട്ടം മനുഷ്യരുടെ ജീവിതപ്രയാസങ്ങൾ കാണുകയും ആ ജീവിതപ്രയാസങ്ങൾക്ക് എന്താണോ പരിഹാരം ആ പരിഹാരം നിർദ്ദേശിക്കുകയും ആ പരിഹാരത്തിന് വേണ്ടിയുള്ള സമരങ്ങളും പ്രക്ഷോഭണങ്ങളും നടത്തുകയും ഭരണാധികാരികളെ വരച്ച വരയിൽ നിർത്തി അത് നേടിയെടുക്കുകയും ചെയ്യുന്ന അസാമാന്യമായ പാടവത്തിന്റെ ഉടമയായിരുന്നു സഖാവ് എം.എം Lawrence.
News desk, Muvattupuzha news.
ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.